റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ നെഞ്ചത്ത് റീത്ത് വെച്ച് പ്രതിഷേധിച്ച് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ. പ്രതീകാത്മക മൃതദേഹമായി കിടന്നാണ് സമരവേദിക്ക് മുന്നിലെ പ്രതിഷേധം. അർഹതയുള്ളവർക്കെല്ലാം നിയമനം നൽകിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉദ്യോഗാർത്ഥികൾ.
നെഞ്ചിൽ വച്ചൊരു റീത്ത്, ഞങ്ങളുടെ നെഞ്ചിൽ വച്ചൊരു റീത്ത്, മറ്റൊരു നെഞ്ചിൽ വെക്കല്ലേ, മറ്റൊരു നെഞ്ചിൽ വെക്കല്ലേ. നീറും
സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം പതിനാറ് ദിവസം പിന്നിടുമ്പോൾ പ്രതീകാത്മക മൃതദേഹമായി കിടന്നായിരുന്നു സമരവേദിക്ക് മുന്നിലെ പ്രതിഷേധം. ഉദ്യോഗാർത്ഥികളായ മൂന്ന് പേരുടെ ശരീരത്തിൽ വെള്ള പുതച്ച് റീത്ത് വച്ച് സർക്കാരിനെതിരെ സമരക്കാർ മുദ്രാവാക്യം വിളിച്ചു.
നീതി എവിടെ? സ്ത്രീകൾക്കെവിടെ നീതി എവിടെ? സ്ത്രീകൾക്കെവിടെ നീതി എവിടെ? സ്ത്രീകൾക്കെവിടെ നീതി എവിടെ? സ്ത്രീപക്ഷ സർക്കാരെ, സ്ത്രീപക്ഷ സർക്കാരെ.
അർഹതയുള്ളവർക്കെല്ലാം നിയമനം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം വേദനിപ്പിച്ചുവെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. ആർക്കാണ് അർഹതയെന്നത് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടു.
ഇത് അർഹതയില്ലാത്ത അവർക്ക് കിട്ടില്ല, അർഹതയുള്ളവർക്ക് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ ആരായി? വെറും അർഹതയില്ലാത്തവർ ഇങ്ങനെയൊക്കെ തെരുവിൽ വന്നിട്ട് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇങ്ങനെ വെയിലും മഴയൊക്കെ കൊണ്ട് കിടക്കുമോ? ഞാൻ ഞാൻ എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ കിടക്കുന്ന എല്ലാവരെ സംബന്ധിച്ച് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അർഹതയുള്ളവർ. കാരണം ഈ നടന്ന ഡബ്ല്യു സി പി എക്സാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫോട് കൂടെ പാസ്സായത് ഞങ്ങളാണ്. വെറും അഞ്ചോ പത്തോ മാർക്കിൻ്റെ കൂടുതലല്ല, പതിനഞ്ച് പതിനഞ്ച് പോയിന്റ് ആറ് ഏഴ് മാർക്കായിരുന്നു മറ്റുള്ള ലിസ്റ്റുകൾ പോലീസ് പോലീസ് എക്സാമിന് വെച്ച് ഞങ്ങളുടെ മാർക്ക്.
അങ്ങനെ ഒരു വേക്കൻസി നിലവിലുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്താൽ അത് അർഹതപ്പെട്ടവർ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ലിസ്റ്റ് തീരുന്നത് വരെ നമ്മൾ തന്നെയാണ് അതിന് അർഹതപ്പെട്ടവർ. അദ്ദേഹം ഇന്നലെ സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർഹതയുള്ളവർക്ക് കിട്ടുന്നു. അപ്പോൾ പിന്നെ ആരാണ് അർഹതയുള്ളവർ?
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലും വിഷയം പരിഗണിക്കാത്തതോടെ പ്രതീക്ഷ അവസാനിച്ച അവസ്ഥയാണ് ഉദ്യോഗാർത്ഥികൾക്കുള്ളത്. ഈ മാസം ഒന്നിനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയത്. പലതരം സമരമുറകൾ മാറ്റി പരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായിട്ടില്ല. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് പേരെ കൂടി നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്യുന്നത്. നിയമന കാലാവധി നീട്ടുക, നിയമനം വേഗത്തിലാക്കുക എന്നിവയാണ് സമരത്തിന്റെ ആവശ്യം. സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ഞൂറ്റി എഴുപതിലധികം വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ ഒഴിവും നിലവിലുണ്ട്. Kerala Vision News, Thiruvananthapuram.